കുന്നംകുളത്ത് ശക്തമായ മഴയിൽ തകർന്നു വീണ് കാലപ്പഴക്കം ചെന്ന കെട്ടിടം പൊളിച്ചു നീക്കിയത് പകുതി ഭാഗം മാത്രം. അപകടഭീതിയിൽ യാത്രക്കാർ.
കഴിഞ്ഞ ജൂൺ 27-നാണ് ശക്തമായ കാറ്റിലും മഴയിലും കുന്നംകുളം വടക്കാഞ്ചേരി റോഡിലെ നിരവധി വ്യാപാര സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചിരുന്ന കാലപ്പഴക്കം ചെന്ന കെട്ടിടത്തിന്റെ ചുമരും ഒന്നാം നിലയിലെ വരാന്തയ്ക്ക് മുകളിലെ മേൽക്കൂരയും കൈവരികളും തകർന്ന് റോഡിലേക്ക് വീണത്. ശബ്ദം കേട്ട് യാത്രക്കാർ മാറിയതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. സംഭവത്തെ തുടർന്ന് 7 ദിവസത്തിനുള്ളിൽ കെട്ടിടം പൂർണ്ണമായും പൊളിച്ചു നീക്കണമെന്നാവശ്യപ്പെട്ട് നഗരസഭ കെട്ടിട ഉടമയ്ക്ക് കത്ത് നൽകിയിരുന്നു. എന്നാൽ ഒരു മാസം പിന്നിട്ടിട്ടും കെട്ടിടം പൂർണ്ണമായും പൊളിച്ചു നീക്കാൻ ഉടമ തയ്യാറായിട്ടില്ല. കെട്ടിടത്തിന്റെ പകുതി ഭാഗം മാത്രമാണ് ഭാഗികമായി പൊളിച്ചു നീക്കിയത്. ബാക്കി ഭാഗം ഏതു നിമിഷവും തകർന്ന് റോഡിലേക്ക് വീഴുമെന്ന അവസ്ഥയിലാണ്. വാഹനയാത്രക്കാരും കാൽനടയാത്രക്കാരും ഭീതിയോടെയാണ് ഈ വഴി യാത്ര ചെയ്യുന്നത്. പൊളിച്ചു നീക്കാത്ത കെട്ടിടത്തിന്റെ ഭാഗം നഗരസഭാ അധികൃതരെ സ്വാധീനിച്ച് ഭാഗികമായി അറ്റകുറ്റപ്പണികൾ നടത്തി വീണ്ടും വ്യാപാര സ്ഥാപനങ്ങൾക്ക് തുറന്നുകൊടുക്കാനാണ് ഉടമ ശ്രമിക്കുന്നതെന്ന് ആരോപണമുണ്ട്. സംഭവത്തിൽ നഗരസഭാ അധികൃതർ ഇടപെട്ട് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് സമീപത്തെ വ്യാപാരികളും യാത്രക്കാരും ആവശ്യപ്പെട്ടു. TCV News, Kunnamkulam.